Hi friends, welcome to ABHI'S psc world. ABHI'S psc വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ തൊട്ടടുത്ത ദിവസങ്ങളിൽ നടന്ന LGS എക്സാമിൻ്റെ ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ നോക്കുന്നത്. 40 ചോദ്യങ്ങളാണ് ഈ ഒരു ഭാഗത്തുള്ളത്. നമുക്ക് നോക്കാം. ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം, അതായിരുന്നു ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം 1931 ആണ്, 1931 ആണ്. അടുത്തത്, ഗാന്ധിജി ഇന്ത്യയിൽ നേതൃത്വപരമായ പങ്ക് വഹിച്ച ആദ്യത്തെ സമരം ഏത്? ഗാന്ധിജി ഇന്ത്യയിൽ നേതൃത്വപരമായ പങ്ക് വഹിച്ച ആദ്യത്തെ സമരമാണ് ചമ്പാരൻ. ചമ്പാരൻ ബീഹാറിലാണ്. ചമ്പാരൻ ബീഹാറാണ്. അടുത്ത ചോദ്യം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം ഏതാണ്? റൗലത്ത് നിയമമാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം റൗലത്ത് നിയമമാണ്. അടുത്ത ചോദ്യം, ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ എന്ന സംഘടനയുമായി ബന്ധമില്ലാത്തതാര്? ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ എന്ന സംഘടനയുമായി ബന്ധമില്ലാത്ത ആളിനെയാണ് ചോദിക്കുന്നത്. ഉദ്ധം സിംഗ് ആണ് ആൻസർ, ഉദ്ധം സിംഗ്. ഇന്ത്യയിൽ ഭരണഘടനാ പരിഷ്കാരം വരുത്തുന്നത് ചർച്ച ചെയ്യുന്നതിന് വിളിച്ചു ചേർത്തതാണ് വട്ടമേശ സമ്മേളനങ്ങൾ. എല്ലാ വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തി ആരാണ്? ഇന്ത്യയിൽ ഭരണഘടനാ പരിഷ്കാരം വരുത്തുന്നത് ചർച്ച ചെയ്യുന്നതിന് വിളിച്ചു ചേർത്തതായിരുന്നു വട്ടമേശ സമ്മേളനങ്ങൾ. ചോദ്യം, എല്ലാ വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തി ആരാണ്? ഡോക്ടർ BR അംബേദ്കറാണ് എല്ലാ വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തത്. അതായത് 3 വട്ടമേശ സമ്മേളനങ്ങളായിരുന്നു. ആ മൂന്നെണ്ണത്തിലും പങ്കെടുത്തത് അംബേദ്കർ. അടുത്ത ചോദ്യമാണ്, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണവുമായി ബന്ധമില്ലാത്തതാർക്കാണ്? ഡോക്ടർ S രാധാകൃഷ്ണനാണ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണവുമായി ബന്ധമില്ലാത്ത വ്യക്തിയാണ് ഡോക്ടർ S Radhakrishnan. അടുത്ത ചോദ്യമാണ്, താഴെ തന്നിരിക്കുന്നവയിൽ മൗലികാവകാശങ്ങളിൽ പെടുന്നതേതെല്ലാം? മൗലികാവകാശങ്ങളിൽ ഉൾപ്പെടുന്നതാണ് ചോദിച്ചേക്കുന്നത്. ഓപ്ഷൻ ഡി 1, 3, 4, 6 ആണ്. 1 എന്ന് പറയുന്നത് ഒന്നാമത്തേത് സമത്വത്തിനുള്ള അവകാശം ശരിയാണ്. മൂന്നാമത്തേത് ഇഷ്ടപ്പെട്ട മതത്തിൽ വിശ്വസിക്കാനുള്ള അവകാശം ശരിയാണ്. ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം ശരിയാണ്. ഇന്ത്യയിലെവിടെയും യാത്ര ചെയ്യാനുള്ള അവകാശം ശരിയാണ്. സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. ഇതിത്രയുമാണ് മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടുന്നത്. രണ്ടാമത്തേത് സ്വത്ത് വാങ്ങാനുള്ള അവകാശമായിരുന്നു. അത് ഇപ്പോഴ് മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടുന്നത് അല്ല. ഇത്രയും ക്ലിയർ ആയല്ലോ. 7 ക്വസ്റ്റ്യനാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. എട്ടാമത്തെ ചോദ്യമാണ്, നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കുന്നതിനായി സമീപിക്കേണ്ട കോടതി ഏതാണ്? നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് സമീപിക്കേണ്ട കോടതി ഏതാണ്? അതിൻ്റെ ആൻസറായിട്ട് വരുന്നത് കോടതിയെ സമീപിക്കാനാകില്ല, അതാണ് ആൻസർ. അടുത്തത്, ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. നമുക്കെല്ലാം അറിയാവുന്നൊരു ചോദ്യമായിരുന്നു അത്. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ് ഇന്ത്യ.
അടുത്തത്, പാർലമെൻറ്റിൻ്റെ പ്രധാന ചുമതല എന്താണ്? നിയമനിർമ്മാണമാണ് പാർലമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട ചുമതല, നിയമനിർമ്മാണം. താഴെ തന്നിരിക്കുന്നവയിൽ ശ്രീനാരായണ ഗുരുവുമായി ബന്ധമില്ലാത്ത കാര്യം ഏതാണ്? ഒന്നാമത്തെ ഓപ്ഷനായ ആലുവ മണപ്പുറത്ത് ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയെന്നുള്ളതാണ് ശ്രീനാരായണ ഗുരുവുമായി ബന്ധമില്ലാത്തത്. നമുക്ക് അരുവിപ്പുറം ശിവപ്രതിഷ്ഠയാണല്ലേ അറിയാവുന്നത്. ഇവിടെ തന്നേക്കുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് ആലുവ മണപ്പുറം എന്നാണ്. അപ്പോൾ അതാണ് ശ്രീനാരായണ ഗുരുവുമായി ബന്ധമില്ലാത്തത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗം നേതാവായ മലയാളി ആരാണ്? ക്യാപ്റ്റൻ ലക്ഷ്മി. ക്യാപ്റ്റൻ ലക്ഷ്മി. അടുത്ത ചോദ്യമാണ്, കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപിതവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് വള്ളത്തോൾ നാരായണ മേനോൻ. കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപിതവുമായി ബന്ധപ്പെട്ട വ്യക്തി വള്ളത്തോൾ നാരായണ മേനോനാണ്. സമപന്തി ഭോജനം നടത്തിയ കേരളത്തിലെ സാമൂഹ്യ പ്രവർത്തകനാണ് വൈകുണ്ഠ സ്വാമികൾ. സമപന്തി ഭോജനം വൈകുണ്ഠ സ്വാമികളുമായി ബന്ധപ്പെട്ടതാണ്. അടുത്ത ചോദ്യമാണ്, സ്വദേശാഭിമാനി എന്ന പത്രം ആരംഭിച്ചതാരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് സ്വദേശാഭിമാനി എന്ന പത്രം ആരംഭിച്ചത്. വക്കം അബ്ദുൽ ഖാദർ മൗലവി, സ്വദേശാഭിമാനി എന്ന പത്രം. അടുത്ത ചോദ്യമാണ്, ആദ്യമായി ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഉറുഗ്വേ എന്ന രാജ്യത്തിനാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ തവണ ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഏത് രാജ്യത്തിനാണ്? ആദ്യമായി ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയ രാജ്യം എന്ന് പറയുന്നത് ഉറുഗ്വയാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ തവണ ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഏത് രാജ്യത്തിനാണെന്നാണ് ചോദ്യം. ആൻസർ ബ്രസീലാണ്, ബ്രസീൽ. അടുത്ത ചോദ്യം, ശ്രീലങ്കയിലെ നിലവിലെ പ്രസിഡന്റിന് തൊട്ട് മുൻപ് പദവിയിലുണ്ടായിരുന്ന പ്രസിഡന്റ് ആരായിരുന്നു? ശ്രീലങ്കയിലെ നിലവിലെ പ്രസിഡന്റിന് തൊട്ട് മുൻപ് പദവിയിലുണ്ടായിരുന്ന പ്രസിഡന്റ് ആരായിരുന്നു? റെനിൽ വിക്രം സിൻഹ. റെനിൽ വിക്രം സിൻഹയാണ്. അടുത്ത ചോദ്യമാണ്, The Transfer of Power in India എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവാണ് VP Menon. The Transfer of Power in India എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവാണ് VP Menon. അടുത്തത് ഒരു ചേരുംപടി ചേർക്കാനുള്ള ചോദ്യമാണ്. അതായത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഇരുമ്പുരുക്ക് വ്യവസായശാലകളാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് വരുന്നത്. എ എന്ന് പറയുന്നത് 1, ബി എന്ന് പറയുന്നത് 2, സി 3, ഡി 4. അതായത് ഈ കൊടുത്തേക്കുന്ന ഓപ്ഷൻ കറക്റ്റാണ്. ഭിലായ് എന്ന് പറയുന്നത് സോവിയറ്റ് യൂണിയൻ കറക്റ്റാണ്. ബൊക്കാറോ സോവിയറ്റ് യൂണിയൻ കറക്റ്റാണ്. റൂർക്കേല ജർമ്മനി കറക്റ്റാണ്. ദുർഗാപൂർ ബ്രിട്ടൺ കറക്റ്റാണ്. അപ്പോൾ നമുക്ക് ഈ തന്നേക്കുന്ന ഓപ്ഷനും, അതായത് ചോദ്യവും ഓപ്ഷനും എന്താണ്? കറക്റ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. അടുത്ത, വിദ്യാഭ്യാസത്തെ സംസ്കാരവുമായി ബന്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സാംസ്കാരിക വകുപ്പ് 1979-ൽ രൂപീകരിച്ച സ്ഥാപനമായ Centre for Cultural Resource and ട്രെയിനിങ്ങിൻ്റെ ആസ്ഥാനം. വിദ്യാഭ്യാസത്തെ സംസ്കാരവുമായി ബന്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സാംസ്കാരിക വകുപ്പ് 1979-ൽ രൂപീകരിച്ച സ്ഥാപനമാണ് Centre for Cultural Resource ഇതിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയാണ്, ന്യൂഡൽഹി. അടുത്ത ചോദ്യമാണ്, പുതിയ സഹസ്രാബ്ദത്തിലേക്ക് ഇന്ത്യയെ നയിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയം നിലവിൽ വന്ന വർഷം 1986 ആണ്. പുതിയ സഹസ്രാബ്ദത്തിലേക്ക് ഇന്ത്യയെ നയിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയം നിലവിൽ വന്ന വർഷമാണ് 1986. അടുത്തത്, ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥയിൽ തെറ്റായ വിവരം ഏതാണ്? ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥയിൽ തെറ്റായ വിവരമാണ് തിരഞ്ഞെടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഓപ്ഷൻ സി ആണ്, ശൈത്യകാലത്ത് പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടാറുള്ള ഇടിയോടുകൂടിയ ശക്തമായ മഴയാണ് കാൽ ബൈശാഖി എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതാണ് തെറ്റായിട്ടുള്ളത്. അടുത്തത്, കേരളത്തിൻ്റെ ഭൂപ്രകൃതി സവിശേഷതകളിൽ ശരി ഏതാണ്? എല്ലാം ശരിയാണ്. കേരളത്തിൻ്റെ ഭൂപ്രകൃതി സവിശേഷതകളിൽ ശരിയായിട്ടുള്ളത് ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. അക്ഷാംശം 8 ഡിഗ്രി 18 ഡിഗ്രി വടക്ക് മുതൽ 12 ഡിഗ്രി 48 ഡിഗ്രി വടക്ക് വരെ. രേഖാംശം 74 ഡിഗ്രി 52 കിഴക്ക് മുതൽ 77 ഡിഗ്രി 22 കിഴക്ക് വരെ ശരിയാണ്. ഭൂപ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ കേരളത്തെ മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിങ്ങനെ തിരിക്കാം. അപ്പോൾ എല്ലാം ശരിയാണ്. ഓക്കെ, അടുത്തത് സൂചനകളിൽ നിന്ന് പ്രദേശം തിരിച്ചറിയുക. എന്തൊക്കെയാണ് സൂചന? പശ്ചിമഘട്ടത്തിൻ്റെ പൂർവ്വഭാഗത്തുള്ള തമിഴ്നാടിനെയും പശ്ചിമ ഭാഗത്തുള്ള കേരളത്തിനെയും യോജിപ്പിക്കുന്ന മലമ്പാതയാണ്. ഏകദേശം 40 കിലോമീറ്റർ വീതിയുണ്ട്. ഇതിൻ്റെ ഏറ്റവും താഴ്ന്ന പ്രദേശം തൃശ്ശൂരിലാണ്. ഇങ്ങനെയാണ് ഓപ്ഷൻസ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഓപ്ഷനിൽ നിന്ന് നമ്മൾ തിരിച്ചറിയണം ആരാണത്. പാലക്കാട് ചുരത്തെക്കുറിച്ചുള്ളതാണ് ഈ വിവരങ്ങളൊക്കെ. അടുത്തത്, കേരളത്തിലെ നദികളെ നീളത്തിൻ്റെ അടിസ്ഥാനത്തിൽ നീളം കൂടിയത് ആദ്യം എന്ന രീതിയിൽ പട്ടികപ്പെടുത്താനാണ്. ഓപ്ഷനിൽ കല്ലടയാർ, ചാലിയാർ, പമ്പ, കടലുണ്ടി, ഭാരതപ്പുഴ ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നീളം കൂടിയത് എന്ന അടിസ്ഥാനത്തിലാകുമ്പോൾ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. ഭാരതപ്പുഴ, പമ്പ, ചാലിയാർ, കടലുണ്ടി, കല്ലടയാർ. ഭാരതപ്പുഴ, പമ്പ, ചാലിയാർ, കടലുണ്ടി, കല്ലടയാർ, ഇതാണ് കറക്റ്റ് ഓപ്ഷൻ. കേരളത്തിലെ നദികളിൽ ഒറ്റയാനെ കണ്ടെത്തുക. കേരളത്തിലെ നദികൾ, അതിൽ ഒറ്റയാനെ കണ്ടെത്തുക. മഞ്ചേശ്വരം പുഴ, ഉപ്പള, ഷിറിയ, അതൊക്കെ വടക്കൻ കേരളത്തിലെ നദികളാണ്. അതിൽ യോജിക്കാത്തത് നെയ്യാറാണ്, തെക്കൻ കേരളത്തിലെ നദിയാണ് അല്ലേ? കേരളത്തിൻ്റെ തെക്കേറ്റത്തുള്ള നദിയാണ് നെയ്യാർ. അപ്പം കേരളത്തിലെ നദികൾ ഒറ്റയാനെ കണ്ടെത്താൻ പറഞ്ഞാൽ നെയ്യാറാണ് ആൻസർ. അടുത്തത്, താഴെ തന്നിരിക്കുന്നതിൽ കേരളത്തിലെ ദേശീയ ജലപാത ഏതാണ്? കേരളത്തിലെ ദേശീയ ജലപാത നാഷണൽ വാട്ടർവേ 3 ആണ്, നാഷണൽ വാട്ടർവേ 3. അടുത്തത്, കേരളത്തിലെ വൈദ്യുത പദ്ധതികൾ ജില്ലകൾ തന്നിട്ടുണ്ട്. അതിൽ ഒറ്റയാനെ കണ്ടെത്താനാണ്. അതിനകത്ത് ഓപ്ഷൻ ഡി ആണ്, സിയാൽ പദ്ധതി എറണാകുളം. അതാണ് കൂട്ടത്തിൽ ചേരാത്തത്. വൈദ്യുത പദ്ധതികൾ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞത്. ശബരിഗിരി, ഇടുക്കി, കുറ്റ്യാടി, ഇതൊക്കെയാണ് ഏതാ വൈദ്യുത പദ്ധതികൾ. സിയാൽ എന്ന് പറയുന്നത് എറണാകുളമാണ്. അപ്പോൾ അതാണ് നമുക്ക് തെറ്റായിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്. അടുത്തത്, കേരളത്തിൻ്റെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി ആരാണ്? കേരളത്തിൻ്റെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രിയാണ് സജി ചെറിയാൻ. സജി ചെറിയാൻ. അടുത്ത ചോദ്യമാണ്, താഴെ തന്നിട്ടുള്ള സൂചനയിൽ നിന്ന് കേരളത്തിലെ വന്യജീവി സങ്കേതം കണ്ടെത്തുക. കുറച്ച് സൂചനകളാണ് നൽകിയിട്ടുള്ളത്. അതിൽ നിന്ന് നമ്മൾ വന്യജീവി സങ്കേതത്തിനെ കണ്ടെത്തണം. പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ്. വംശനാശ ഭീഷണി നേരിടുന്ന ചാമ്പൽ മലയണ്ണാൻ്റെയും നക്ഷത്ര ആമകളുടെയും വാസസ്ഥലമാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം ആരാണ്? ചിന്നാർ വന്യജീവി സങ്കേതത്തെക്കുറിച്ചാണ് തന്നിട്ടുള്ളത്. ചിന്നാർ വന്യജീവി സങ്കേതം. അടുത്ത ചോദ്യമാണ്, ഗ്രാമസഭയുടെ കൺവീനർ ആരാണ്? വാർഡ് മെമ്പറാണ് ഗ്രാമസഭയുടെ കൺവീനർ. പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് ഏത് ജില്ലയിലായിരുന്നു? എറണാകുളം ജില്ലയിലായിരുന്നു. പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് എറണാകുളം ജില്ലയാണ്. അടുത്ത 40-ാമത്തെ ചോദ്യമാണ്, കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന സംയോജിത പോർട്ടൽ ഏതാണ്? കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന സംയോജിത പോർട്ടലാണ് കതിർ ആപ്പ്. കതിർ ആപ്പ് എന്നാണ് അതിൻ്റെ പേര്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കിയത് LGSൻ്റെ ലാസ്റ്റ് ഇപ്പോൾ തൊട്ടടുത്ത് നടന്ന ആ എക്സാമിനകത്ത് ചോദിച്ചൊരു 40 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. എല്ലാവരും നന്നായിട്ട് തന്നെ ഇത് പഠിക്കുക. ഇനി വരാനുള്ള LGSൻ്റെ എക്സാമുകളുണ്ടല്ലോ, സെക്രട്ടേറിയറ്റ്, OA തുടങ്ങി അങ്ങനെയുള്ള കുറച്ച് എക്സാംസ് വരുന്നുണ്ട്. ആ എക്സാമിന് നമുക്കിതൊക്കെ ഈ ചോദ്യങ്ങളൊക്കെ പ്രയോജനപ്പെടുത്താം. കറണ്ട് അഫയേഴ്സ് ആയാലും SCERT text book ഭാഗത്തു നിന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഇതിനകത്ത് കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് അടുത്ത എക്സാമിലേക്ക് പ്രയോജനപ്പെടുത്താം. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും
ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി.